Hi friends, welcome back to my channel. അപ്പം arjun ഓടിച്ചിരുന്ന ട്രക്ക് പുഴയുടെ തീരത്തുനിന്ന് കണ്ടെത്തിയെന്നുള്ള വാർത്തയാണല്ലോ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വാർത്ത വന്നതിന് ശേഷം അപ്പോൾ ഈ പത്ത് ദിവസത്തിനുള്ളിൽ നടന്ന സംഭവങ്ങളെല്ലാം ജനങ്ങൾ എല്ലാവരും അപ്പം അപ്പം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഒരു മണിക്കൂർ ഇടവിട്ട് ജോലിക്കിടയിൽ നിന്നാണേലും വന്ന് ന്യൂസ് ചാനൽ വെച്ച് നോക്കി ജനങ്ങൾ അത്രയധികം ഇതിൻ്റെ അകത്ത് ഇത് അർജുനെ ജീവനോടെ കിട്ടണം എന്ന പ്രാർത്ഥനയോടെ ഒന്നടങ്കം നിന്ന ഒരു സംഭവമാണ്. പിന്നെ മാധ്യമങ്ങൾ അവിടെ പോയി പെറ്റ് കിടന്നെന്ന് തന്നെ പറയാം. അപ്പം അപ്പം ന്യൂസ് ലൈവായിട്ടും ഇല്ലാതെല്ലാം നമ്മളെ കാണിച്ച് വലിയ നല്ല കാര്യം തന്നെ. അവർ പൈസയ്ക്കൊന്നും വേണ്ടിയിട്ടല്ലെന്ന് നമുക്ക് വിശ്വസിക്കാം. അവരങ്ങനെയാണല്ലോ പറയുന്നത്. ഓക്കെ, അതൊക്കെ നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. പക്ഷേ ഒരു സംഭവം ഉണ്ടായി കഴിയുമ്പോഴത്തേനും ഒരു വീട്ടിൽ നടക്കുന്ന പോലെ തന്നെ ഈ ഉടനെ തന്നെ അതിൻ്റെ പേരിലുണ്ടാകുന്ന കുറ്റങ്ങൾ മുഴുവൻ മറ്റൊരാളുടെ തലയിലോട്ട് നമുക്കിങ്ങനെ ഈ ചാർത്താനുള്ള ഒരു താല്പര്യമുണ്ട്. ചില മനുഷ്യരിൽ അത് കാണാറുണ്ട്. ഒരു സംഭവത്തെ ഒന്നും ചെയ്യാൻ നിന്നാണേലും അവരുടെ തലയിലോട്ട് വരരുതെന്ന്, ആ ഒരു കാര്യം അവരുടെ തലയിലോട്ട് വരരുതെന്നോ എന്തോ ഒരു തോന്നൽ വന്നിട്ട് അടുത്ത് നിൽക്കുന്ന ആളുടെ തലയിലോട്ട് അപ്പം തന്നെ ഇട്ട് കൊടുക്കുന്ന ഒരു രീതി പൊതുവെ വ്യക്തികളിൽ നമ്മൾ കാണാറില്ല. അതുപോലെ തന്നെയാണ് വിനു ഇന്നലെ പറഞ്ഞു വിട്ടിരിക്കുന്നത്. അതായത് ഈ ദുരന്ത നിവാരണ മുഖത്ത് വരുന്ന ആളാണല്ലോ ranjith israel. പുള്ളിക്കാരൻ വളരെ ആത്മാർത്ഥമായിട്ട് പുള്ളിക്കാരൻ ചെന്നതിന് ശേഷമാണ് കർണാടകയിൽ ആ ഈ ഒരു ദുരന്തം നടന്ന സ്ഥലത്ത് ഒരു അനക്കം വന്നത്. മൂന്നാം ദിവസം അഞ്ചാം ദിവസം കണ്ടാണ് പുള്ളി അവിടെ എത്തിയത്. അതിന് ശേഷമാണ് ഇത് ഇത്രയും ഊർജമായിട്ട് അന്വേഷിച്ചത്. അതിന് മുന്നേ എന്താ നടന്നതെന്ന് നമുക്കറിയാമല്ലോ. കർണാടകക്കാരവിടെ അടിച്ചോടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മനാഫിനെയൊക്കെ, ഒന്നും പറയാൻ പോലും ഒന്നും നടക്കുകയാണ്. അപ്പം ആദ്യം ചെന്ന സമയത്ത് എന്താണ് ഉണ്ടായെന്നുള്ളത് ഇപ്പോൾ വിലയിരുത്തുകയാണെങ്കിൽ എന്താണ് ഉണ്ടായത്? ആദ്യം നാവികസേന പരിശോധിച്ചപ്പോഴും പുഴയിലൊന്നും എങ്ങും ട്രക്കിൻ്റെ ഒരവശിഷ്ടം പോലും കണ്ടില്ല എന്നാണ് പറഞ്ഞത്. നമ്മളിതൊക്കെ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്താണ് പറഞ്ഞത്? ഓപ്പോസിറ്റ് സൈഡിലാണ് വണ്ടി പാർക്ക് ചെയ്തിരുന്നതെന്ന് പറഞ്ഞു, പുഴയുടെ ഓപ്പോസിറ്റ് സൈഡ്. പിന്നെ എന്താണ് പറഞ്ഞത്? പിന്നെ ഫോൺ റിങ് ചെയ്തെന്ന്. ഇങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം കൂടെ പറഞ്ഞ് നാവികസേനയും പരിശോധിച്ച് കഴിഞ്ഞ് ഇത് ഇങ്ങനെ ഒരു മനുഷ്യനല്ലേ, അങ്ങേരെ എന്തിനും തയ്യാറായിട്ടൊരു അപൂർവ മനുഷ്യനാന്ന് വേണേൽ പറയാം. അങ്ങനെ നിൽക്കുന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യനെ അപ്പം പറഞ്ഞു തീർച്ചയായിട്ടും പുഴയിലില്ല, കരയിൽ തന്നെ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത് എന്നൊക്കെയുള്ള രീതി പുള്ളി പറഞ്ഞു. പുള്ളി അന്ന് പറഞ്ഞൊരു വാചകം ഞാൻ കേൾപ്പിക്കാം.
എൺപത് ശതമാനം മണ്ണ് മാത്രമേ നീക്കിയിട്ടുള്ളത്. വേണ്ടത് ഇനി വെച്ചാൽ ഹൈ ഡ്രില്ലിംഗ്, ബോർവെല്ലിങ്ങിന്റെ അല്ലെങ്കിൽ ഉത്തരാഖണ്ഡ് വെർട്ടിക്കൽ ടണലിംഗ് ഒരു സാധനമുണ്ട്. ഈ ഡ്രില്ലിംഗ് ചെയ്യുമ്പോൾ എത്ര പാറ തുറന്നാലും മെറ്റൽ കണ്ടന്റ് ഉണ്ടെങ്കിൽ അത് തട്ടും. ഈ മണ്ണ് തന്നെ ഉണ്ടാകാൻ ചാൻസ് ഒരു നയൻറ്റി പെർസെന്റ് എബോ കൂടുതലാണ്. കാര്യം പറ, എനിക്ക് ആ മെഷീൻ, ഡ്രില്ലിംഗ് മെഷീൻ ആവശ്യമാണ്. ഞാൻ പറഞ്ഞ ഒരു സാധനം വിട്ടു.
പുള്ളി അപ്പം പറഞ്ഞ മണ്ണിൽ തന്നെ ഉണ്ടാവാനാണ് ചാൻസ് എന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. ഒരു സംഭവം നടക്കുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം കൂടെ വിലയിരുത്തി, അല്ലാതെ ഇങ്ങനെ ദൈവമൊന്നും അല്ലല്ലോ കാര്യങ്ങൾ പറയാം ആ ഒരു രീതിക്ക്. പിന്നെ അനുഭവ സമ്പത്തുള്ള ഒരു മനുഷ്യനാണ്. ഉത്തരാഖണ്ഡിലും ഇടുക്കിയിലും എല്ലാം ദുരന്തങ്ങൾ നടക്കുമ്പോൾ ഇതിനുള്ളിൽ പ്രവർത്തിച്ച് ഉള്ള അന്നേരം ഇങ്ങേരെ മാധ്യമങ്ങളെല്ലാം കൂടെ എടുത്ത് പൊക്കി വെച്ച് വളരെ ഇതായിട്ട് ചെയ്തു. അത് അങ്ങേരെ അതിന് അർഹനുമാണ്. പക്ഷേ ഇപ്പം പുഴയുടെ തീരത്ത് അർജുൻ്റെ ട്രക്ക് പുഴയിലാണെന്നുള്ള രീതിക്ക് വന്നോടുകൂടി എൻ്റെ പൊന്നോ ഇപ്പം ഇങ്ങേര് ചെയ്യാത്ത തെറ്റില്ല. അതായത് ശരിക്കും പറഞ്ഞാൽ വിനു പറയുന്നത് നമുക്ക് കേൾക്കാം. വിനു പറയുന്നതനുസരിച്ചാണ് ഓൺലൈൻ തട്ടിപ്പുകാരനായി ranjith israel, online തട്ടിപ്പുകാരനോ. അതുപോലെ ഇത് ആരോടാ പറഞ്ഞു വിടുന്നത് നിങ്ങളൊന്ന് ഓർക്കണം. പ്രേക്ഷകരായിട്ട് മുഴുവൻ നേരം ഇത് വാച്ച് ചെയ്തിരിക്കുന്ന ഒരു ഒരു കൂട്ടം ജനങ്ങളോട് ഒരു മാധ്യമത്തിൽ ഇരിക്കുന്ന വലിയ ഒരാളല്ലേ വിനുവൊക്കെ വാർത്ത വായിക്കുന്നത്, ആ മനുഷ്യൻ പറഞ്ഞു വിടുകയാണ് രഞ്ജിത്ത് ഇസ്രായേൽ ഒരു ഓൺലൈൻ തട്ടിപ്പുകാരൻ, മലയാളികൾ ഇനി അബദ്ധം പറ്റാതെ നോക്കണമെന്ന്. അപ്പം ഇത്രയും കാലം ഈ ദുരന്ത നിവാരണ രംഗത്ത് ഇതുപോലെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ച ഒരു മനുഷ്യന് അവസാനം കിട്ടിയ സമ്മാനം എന്താണെന്ന് നിങ്ങളൊന്ന് കേട്ടേ. എന്താണ് അങ്ങേര് ചെയ്ത തെറ്റ്? എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ആ ഒരു സിറ്റുവേഷനിൽ നമ്മളെല്ലാം ചിന്തിച്ച്, ജനം എല്ലാവരും ചിന്തിച്ച പോലെ തന്നെ പുഴയിലുണ്ടാവുന്ന ഒരാൾ പോലും ഒന്നും പറഞ്ഞില്ല. ഈ നാവികസേന പറഞ്ഞില്ല, ഫോൺ ബെല്ലടിച്ചു എന്നുള്ളത് കേട്ടല്ലേ, വെള്ളത്തിൽ കിടന്നാണോ ഫോൺ ബെല്ലടിക്കുന്നത്, പിന്നെ ട്രക്ക് ഓപ്പോസിറ്റ് ആയിരിക്കുന്നത്, ഇതെല്ലാം വെച്ചാണ് അങ്ങേര് പറഞ്ഞ അങ്ങേര് അവിടെ അതുപോലെ വർക്ക് ചെയ്യുകയും ചെയ്തു. എന്നിട്ട് കിട്ടിയ ഒരവസരത്തിൽ, അതായത് ഈ മാധ്യമങ്ങൾ കിട്ടിയ അവസരത്തിൽ എന്താണെന്നറിയില്ല ഇങ്ങനെ മനുഷ്യർ പെരുമാറുമോ? കിട്ടിയ അവസരത്തിൽ അങ്ങേര് ഇത്രയും കാലം ഉണ്ടാക്കിക്കൊണ്ട് വന്ന ആ ജനങ്ങൾക്കുള്ള അങ്ങേരോടുള്ള ഒരു ഇഷ്ടം തകർത്ത് കളയണമെന്നല്ലേ, ഒരു വിശ്വാസം തകർത്ത് കളയണമെന്നുള്ള രീതിയിൽ വിനു ഇരുന്ന് പറയുന്നത്. ഇത്രയും വലിയൊരു ചാനലിൽ കയറി ഇരുന്ന് ഇതുപോലത്തെ വൃത്തികേട് വിളിച്ച് പറയാൻ പാടില്ല. അപ്പോൾ വിനു പറഞ്ഞാൽ നമ്മളൊന്ന് കേൾക്കാം. മലയാളികൾ സൂക്ഷിക്കണം കേട്ടോ, ഇനി ഒരിക്കലും രഞ്ജിത്ത് ഇസ്രായേലിനെ വിശ്വസിക്കരുത്. അതൊന്ന് കേട്ടു നോക്കാം.
ഈ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന ആളിനെ പല മാധ്യമങ്ങളിലും ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെ മുമ്പും കണ്ടിരുന്നു. അത് ഉത്തരാഖണ്ഡിലെ രക്ഷാപ്രവർത്തനത്തിനിടയ്ക്കായിരുന്നു. അന്ന് എൻ ഡി ആർ എഫിനൊക്കെ ഒപ്പം നിൽക്കുന്ന ആളായി കണ്ടു. അതുകൊണ്ട് ഞങ്ങളും ചില ചർച്ചകളിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ചെയ്തത് ശരിയായ ഒരു കാര്യമായിരുന്നില്ല. ഇത്തരം ഒരു സ്ഥലത്ത് പ്രവർത്തിക്കാനുള്ള വൈദഗ്ധ്യമോ അതിനുള്ള പ്രാവീണ്യമോ ഒന്നുമില്ലാതിരുന്ന ഒരാൾ വളരെ ബുദ്ധിപൂർവം മാധ്യമങ്ങളെയും ആ അർജുന്റെ വീട്ടുകാരെയും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കുകയും സ്വയം എന്തൊക്കെയോ പുലമ്പുകയുമായിരുന്നു. അത്തരക്കാർക്ക് അവസരങ്ങൾ കൊടുക്കാൻ പാടില്ലായിരുന്നു. വിലപ്പെട്ട സമയമാണ് അവർ ഇല്ലാതാക്കിയത്. നമ്മൾ കേരളീയരെന്ന് അഭിമാനിക്കുമ്പോഴും ഇത്തരം ആളുകൾ നമ്മളെ പറ്റിക്കുന്നു എന്നുള്ളത് ഈ ഓൺലൈൻ തട്ടിപ്പിലൊക്കെ നാം പെട്ടുപോകുന്നത് പോലെയാണ്. നമുക്ക് എല്ലാ കാര്യവും അറിയാം, പക്ഷേ ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്നത് നമ്മളായിരിക്കും. അതുകൊണ്ട് നമുക്കിതൊക്കെ പാ
ശരിക്കും ഈ വക ദുരന്തങ്ങളിൽ പ്രവർത്തിക്കാൻ വൈവിധ്യമുള്ള ഏക വ്യക്തിയാണ് രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയാം. അങ്ങേരത് പ്രവർത്തിക്കുകയും ചെയ്തു. ഇപ്പം ഈ ഒരു കേസിൽ സാഹചര്യം എല്ലാം കൂടെ കൂടി അങ്ങേരുടെ നിഗമനങ്ങളൊന്ന് തെറ്റിപ്പോയി. മനുഷ്യനാണ്, ഏത് ഇത് വെച്ച് എല്ലാം കൂടെ വെച്ചുള്ള പറയുമ്പോൾ നാവികസേന പറഞ്ഞതും മറ്റുള്ള എല്ലാം കൂടെ വെച്ചപ്പോൾ പുള്ളിയും അങ്ങനെ കരുതി. അതൊന്ന് തെറ്റിപ്പോയേന് ഇന്ന് ഈ ഈ വിനുവിനെ പോലുള്ള ഒരാളിരുന്ന് ഇരുന്ന് പറയുന്ന വാചകം കേട്ടാൽ ഒരു ഓൺലൈൻ തട്ടിപ്പ് പോലെ മലയാളികൾക്ക് ഇനി അബദ്ധം പറ്റിയതെന്ന്. എന്ത് കഷ്ടമാ, ഒന്നും പറയാനില്ല. ഇതുപോലെ ഒരു മനുഷ്യരെ ഒന്നും പറയരുത്. അങ്ങേരെ അങ്ങേരുടെ മുഴുവൻ ആത്മാർത്ഥതയും അവിടെ ഇട്ടാണ് അങ്ങേരെ എവിടെയും ഏത് ദുരന്ത നിവാരണ സ്ഥലത്തും അങ്ങേരെ ഓടി എത്തിയിട്ടുണ്ട്. അങ്ങനെ നിൽക്കുന്ന ഒരു മനുഷ്യനെ, ആ മനുഷ്യനെ കിട്ടിയ അവസരത്തിൽ ഇത് എന്താണെന്ന് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഈ വിനുവൊക്കെ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെയുണ്ടോ മനുഷ്യർ? ഇവർക്ക് ഇവർ ഈ ചാനലിലെ കൊമ്പത്ത് കയറി ഇരുന്നിട്ട് ചുമ്മാ അവിടെ അത് നടന്നു ഇവിടെ ഇത് നടന്നു ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെ പറയല്ലാതെ ആ സ്ഥലത്ത് പോകുന്ന വല്ലതും ഉണ്ടോ? അല്ലെ ഈ പോയിട്ട് കൺ ചെയ്യുന്നവരെ പോലെയാണോ ഇവർ? ഈ മാധ്യമങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇഷ്യൂ കൊണ്ട് പൈസ ഉണ്ടാക്കുകയാണ് അവർ ചെയ്തത്. കാരണം ജനങ്ങൾക്ക് ഇതെന്താണെന്ന് അറിയാനുള്ള ഒരു താല്പര്യവും ആകാംക്ഷയും ഒരു പ്രാർത്ഥന എല്ലാം നിൽക്കുന്നതിനെ ചൂഷണം ചെയ്ത ആരാന്ന് ചോദിച്ചാൽ നമ്മളെ വാർത്തയൊക്കെ കാണിച്ചെന്നാലും ഈ മാധ്യമങ്ങൾ തന്നെയാണ്. അതിൻ്റെ ഇടയ്ക്ക് കിട്ടിയ അവസരത്തിൽ ഈ മനുഷ്യനിട്ട് താങ്ങാന്ന് പറഞ്ഞാൽ, ഇതിനു മുന്നേ റിപ്പോർട്ടർ ചാനലിൽ ഇരുന്ന് അവർ പറയുന്നുണ്ട് ഈ ഈ മാധ്യമങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെ പുഴയുടെ തീരത്തൊന്നും പുഴയിലോട്ട് പോയിട്ടില്ല, കരയിലാണെന്ന് മാധ്യമങ്ങളാണ് ആദ്യകാലത്ത് അടിച്ചു വിട്ടത്. അവരാദ്യം പറയുന്ന റിപ്പോർട്ടർ ചാനലിൽ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
പുഴയിൽ മൃതദേഹം ഒഴുകി വരുന്നുണ്ടോ എന്നാണ്. ഇന്ന് രാവിലെയും പുഴയിൽ തെരച്ചിൽ നടക്കുകയാണ്. എന്തിനാണ് ഈ അടിത്തട്ടിലേക്കോ വല്ലോ ഈ ലോറി പോയി കിടക്കുന്നുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ ഇതിന് ഇതിൽ തടിക്കഷ്ണങ്ങളാണ്, അത് കെട്ടിവരിഞ്ഞാണ് കൊണ്ടുവരുന്നത്. ഈ ടിമ്പർ ലോറിയാണ്. അപ്പോൾ ആ തടിക്കഷ്ണങ്ങൾ മുന്നൂറ് തടിക്കഷ്ണങ്ങൾ, എക്സാക്ട് ഡീറ്റെയിൽസ് മനാഫ് കൊടുക്കുകയാണ്. മുന്നൂറ് തടിക്കഷ്ണങ്ങളിൽ ഒരെണ്ണമെങ്കിലും ആ കെട്ടുപൊട്ടി പുഴയിൽ വീണിട്ടുണ്ടെങ്കിൽ അത് കാണാൻ കഴിയും. അല്ലെങ്കിൽ ആ വണ്ടി തകർന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഭാഗങ്ങൾ കാണാൻ കഴിയും. അതൊന്നും ഈ അഞ്ചു ദിവസവും കണ്ടില്ലെങ്കിൽ ആ മണ്ണിനടിയിൽ ആ വാഹനമുണ്ടെന്ന് ഉറപ്പിക്കാൻ ഇത്രയേറെ ആലോചനയുടെ ആവശ്യം എന്താണ്? കോമൺ സെൻസ്.
ശരിക്കും മാധ്യമങ്ങളാണ് അവസരവാദികൾ. അവർ വാർത്തയ്ക്ക് വളരെയധികം പ്രാധാന്യം തോന്നി കൊടുത്ത് അവർക്ക് അന്നേരം തോന്നുന്ന സ്റ്റേറ്റ്മെൻറ്റുകൾ വളരെ ശക്തിയോടെ പുറത്തേക്ക് വിട്ട് ഓരോ ഓരോരുത്തരെ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചുകൊണ്ടിരുന്നത് ഇവർ തന്നെയാണ്. ഇവർ ഈ പറഞ്ഞത് അവർ സൗകര്യം പോലെ മാറ്റിപ്പറയും. ഇവരുടെ വാക്ക് കേട്ടതാണ് രഞ്ജിത്ത് രഞ്ജിത്ത് ഇസ്രയേലിനൊക്കെ പറ്റിയ അബദ്ധം എന്ന് പറയും. എന്നിട്ട് ഇവരുടെ മെക്കിട്ടാരും കയറാതിരിക്കാനോ അല്ലെ ഇവരോട് ചോദ്യം ചെയ്യാതിരിക്കാനോ അല്ലെ അങ്ങനെ ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഒരു മനുഷ്യനെ ബലിയാടാക്കുക. നിന്ന നിപ്പിൽ അങ്ങേരുടെ തലയിലോട്ട് മൊത്തം ഇട്ട് കൊടുത്തിട്ട് അങ്ങേര് ഓൺലൈൻ തട്ടിപ്പുകാരനാണ് കൂടി. ഇതിൽ കൂടെ ഇനി ഒരു വലിയ വാചകം പറയാനില്ല. അത്രയ്ക്ക് നല്ലൊരു മനുഷ്യൻ്റെ പുറത്താണ് ഇത്രയും വലിയത്. ജനങ്ങൾ ഏതായാലും സത്യാവസ്ഥ മനസ്സിലാക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. കാരണം ഇതൊക്കെ മാധ്യമങ്ങളുടെ ഒരു തരം അല്ലെങ്കിൽ വേറൊരു തരം തന്ത്രങ്ങളാണ്. എല്ലാം അവരുടെ തന്ത്രങ്ങൾ തന്നെയാണ്. അവർക്ക് വാർത്ത കിട്ടണം, വ്യൂസ് കിട്ടണം, പൈസ കിട്ടണം, ഇത്രയും മാത്രമേ. അല്ലാതെ അവർക്ക് ഇതിൻ്റെ അകത്ത് ഈ പറയുന്ന മാതിരി എല്ലോ arjun എങ്ങനെയും ഒന്ന് ജീവനോടെ കിട്ടണേന്ന് പറഞ്ഞ് ജനങ്ങൾ പ്രാർത്ഥിക്കുന്ന മാതിരി അവരിങ്ങനെ അത്ര ആത്മാർത്ഥയോടെ നിൽക്കാൻ, ഇതൊക്കെ വെറുതെയാണ്. അത് മാധ്യമങ്ങളുടെ തട്ടിപ്പ് തന്നെയാണ്. അവരെന്ത് വേണേ ചെയ്തോട്ടെ, പക്ഷെ പാവം ഒരു മനുഷ്യൻ്റെ പുറത്തൂടെ ഇങ്ങനെ ചെളി വാരി എറിഞ്ഞ് അയാളുടെ ഒരു ഇമേജ് അല്ലെ അയാൾക്കുള്ള ഒരു സ്ഥാനം നഷ്ടപ്പെടുത്താൻ നോക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഒരുമാതിരി വല്ലാത്ത ഒരു എന്ത് വ്യക്തിത്വമില്ലാത്ത സ്വഭാവമാണ് വിനു ഒക്കെ കാണിക്കുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.